Sandras വേൾഡിലെ പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. പത്താം ക്ലാസ് തുടങ്ങിയ സമയം ഞാൻ വെള്ളിയാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന വഴി കടൽ കാണാൻ ഒരു പൂതി തോന്നി. അങ്ങനെ ഞാൻ ആലപ്പുഴ ബീച്ചിൽ കറങ്ങാൻ പോയി. അവിടെ ചുമ്മാ അങ്ങനെ കപ്പലണ്ടിയും കഴിച്ചുകൊണ്ട് നടന്നു. ബീച്ചിൽ അന്ന് ആളുകൾ കുറവായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ കൂടി നടന്നു പോയ പെണ്ണിനെ ശ്രദ്ധിച്ചു. നോക്കാൻ കാരണം അവരുടെ ആ നടത്തം തന്നെയായിരുന്നു. അവരുടെ തുളുമ്പിയ ബാക്കും കുലുക്കം എന്നെ വീണ്ടും വീണ്ടും നോക്കാൻ പ്രേരിപ്പിച്ചു. ഏകദേശം മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കും. ഏകദേശം നമ്മുടെ സിനിമാ താരം ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ചന്തം. അവരെ നല്ല പോലെ കാണാനായി കുറച്ചും കൂടി സ്പീഡിൽ നടന്നു. അവർ സാരിയായിരുന്നു വേഷം. അവരുടെ ഫ്രണ്ട് കാണാൻ വേണ്ടി ലെഫ്റ്റ് സൈഡിൽ വന്ന് നിന്ന് നോക്കി. ഹോ, എന്നാ സംഭവമാ! അതുമല്ല, എന്നെ കാണിക്കാൻ എന്ന പോലെ ആ സമയം കാറ്റും വന്നു. സാരി മാറി. എൻ്റെ മാതാവേ, എന്തൊക്കെയോ കാണണം. എന്നാ രസം! ഒരു ഒന്നൊന്നര മുതല. ഒന്ന് ഒന്ന് രണ്ട് പെറ്റ് കാണും. അവരൊരു കൂളിംഗ് ഗ്ലാസ് വെച്ചിരുന്നു. എന്തായാലും ഒരു മുട്ടൻ ചരക്ക് തന്നെ. ഒന്ന് മുട്ടി നോക്കണമെന്നുണ്ട്. എങ്ങനെ അങ്ങനെ ചിന്തിച്ചു നിന്ന് സമയം പോയി. പിന്നെ നോക്കിയപ്പോൾ അവരെ കണ്ടില്ല. എന്തായാലും ഇന്നത്തെ രാത്രി സുഖമായി. അടുത്ത രണ്ട് ദിവസം ഉറങ്ങി തീർത്തു. അവരെ ഓർത്ത് എന്തൊക്കെയോ ഞാൻ ചെയ്തു കൂട്ടി. അടുത്ത ദിവസം സ്കൂളിൽ വന്നപ്പോൾ അറിഞ്ഞു പുതിയ ഇംഗ്ലീഷ് ടീച്ചർ വരുന്നുണ്ടെന്ന്. ആരായാലും എനിക്ക് പ്രോബ്ലം ഇല്ല. കാരണം എനിക്ക് ഇഷ്ടമല്ലാത്ത വിഷയമാണ് ഇംഗ്ലീഷ്. പക്ഷേ എൻ്റെ ഊഹങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് അവർ വന്നു. കഴിഞ്ഞ ദിവസം കണ്ട ആ മദാലസ സ്വപ്ന ടീച്ചർ. എൻ്റെ സ്വപ്ന ചുരിദാറാണ് വേഷം. അന്ന് കണ്ടതിനേക്കാൾ സുന്ദരിയായിരിക്കുന്നു ഇപ്പോഴാണ്. നല്ല സുന്ദരി. ശരിക്കും ലക്ഷ്മി ഗോപാലസ്വാമി തന്നെ. അവരെ നോക്കിയിരുന്നത് കാരണം പഠിപ്പിച്ചത് എന്തുവാണെന്നും മനസ്സിലായില്ല. സ്കൂൾ വിടാൻ നേരം പ്യൂൺ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ, പുതിയ ടീച്ചർ നിന്റെ അയൽപ്പക്കത്തെ വാടക വീട്ടിലാണ് താമസം. അവർക്ക് രാവിലെ പാല് കൊടുക്കാൻ അമ്മയോട് ഒന്ന് പറയണം. ഇത് കേട്ട ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ ആയിരം ലഡ്ഡു ഒന്നിച്ചു പൊട്ടി. അന്ന് തന്നെ അമ്മയോട് പറഞ്ഞ് സമ്മതിപ്പിച്ചു. പിറ്റേ ദിവസം ഞാൻ പാലും കൊണ്ട് സ്വപ്ന ടീച്ചറിൻ്റെ വീട്ടിൽ പോയി. കോളിംഗ് ബെല്ല് അമർത്തി. ടീച്ചർ വന്ന് ഡോറ് തുറന്നു. ഞാൻ എന്തുവാ കാണുന്നേ? ടീച്ചർ ഒരു കൈയില്ലാത്ത നൈറ്റിയാണ് വേഷം. ആ ഫ്രണ്ട് നല്ല പോലെ കാണാം. ടീച്ചർ ആരാ? ഞാൻ ഒന്നും മിണ്ടിയില്ല. പകരം പാൽക്കുപ്പി നീട്ടി. ടീച്ചർ ഓ എന്ന് പറഞ്ഞ് കുപ്പി മേടിച്ചു. അപ്പോൾ നല്ല പോലെ എന്തൊക്കെയോ ഞാൻ കണ്ടു. എന്നെ മനസ്സിലായോ? ഇല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ടീച്ചറിൻ്റെ ക്ലാസ്സിലാണ്, പേര് നന്ദു എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ടീച്ചർ തലയാട്ടി. എവിടാ വീട്? ഞാൻ പറഞ്ഞു, ആ കാണുന്നതാണ് എന്ന്. ടീച്ചർ ചിരിച്ചു. സ്കൂളിൽ പോകുന്നില്ലേ? ഞാൻ ലേറ്റായി പോകുക എന്നും പറഞ്ഞ് അവിടെ നിന്നും പോന്നു. ടീച്ചർ അകത്തേക്ക് കയറി ഡോറടച്ചു. ഞാൻ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ നിന്നും സ്കൂളിലേക്കും. അന്ന് സ്കൂളിൽ ഇൻ്റർവെല്ലായപ്പോൾ പ്യൂൺ ചേട്ടൻ വന്ന് നന്ദു നന്ദുനെന്ന സ്വപ്ന ടീച്ചർ വിളിക്കുന്നു, ചെല്ലാൻ പറഞ്ഞു. ഞാൻ എന്താണെന്നറിയാതെ പകച്ചു പോയി. എന്തായാലും ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് പോയി. അവിടെ ടീച്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാളെ എന്താ പരിപാടി? അത് കേട്ട് ഞാൻ വട്ടായി നിന്നു. നാളെ എന്താ? അപ്പോൾ ടീച്ചർ ചോദിച്ചു, എടാ നാളെ ഹർത്താലാണ്, നിനക്ക് ക്ലാസ് കാണില്ല, വേറെ എന്താ പരിപാടി, നീ വീട്ടിൽ കാണുമോ? ടീച്ചർ പറഞ്ഞത് കേട്ട് ഞാൻ അമ്പരന്ന് നിന്നു. പിന്നെ പറഞ്ഞു, ഞാൻ ഓ ഒന്നുമില്ല, വീട്ടിൽ കാണും. നാളെ വീട്ടിൽ വരണം, അവിടെ ശകലം പണിയുണ്ട്, നിനക്ക് ബുദ്ധിമുട്ടാകുമോ? ബുദ്ധിമുട്ടോ? എനിക്കോ? എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഞാൻ പറഞ്ഞു. എന്നാൽ നാളെ കാണാം, രാവിലെ വരണേ. ഞാൻ ഓക്കെ പറഞ്ഞു. അന്ന് എങ്ങനെ ആ സമയം തള്ളി നീക്കിയെന്ന് എനിക്ക് മാത്രമേ അറിയൂ. നാളത്തെ ദിവസത്തിനായി ഞാൻ കാത്തിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഒരു കുപ്പിപ്പാലുമായി ഞാൻ സ്വപ്ന ടീച്ചറിൻ്റെ വീട്ടിൽ പോയി. കോളിംഗ് ബെല്ലടിച്ചു. ടീച്ചർ ഡോർ തുറന്നു. അന്നത്തെ പോലെ തന്നെ കൈയില്ലാത്ത നൈറ്റിയും ഇട്ട് ഒരു മദാലസിയെ പോലെ ടീച്ചർ നിന്നു. ഞാൻ പാൽ കുപ്പി ടീച്ചർക്ക് നേരെ നീട്ടി. ഞാൻ ചോദിച്ചു, എന്തുവാ പണി? ടീച്ചർ, ഇവിടെയെല്ലാം വൃത്തികേടായി കിടക്കുവാ, എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ ഇത് കേട്ട പാടെ ഒരു ചൂലെടുത്ത് തൂത്തു തുടങ്ങി. ടീച്ചർ അപ്പോൾ ചിരിച്ചിട്ട് പറഞ്ഞു, മുറിയിലാണ് തുടങ്ങേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. ബെഡ്റൂം ക്ലീൻ ചെയ്യുന്ന സമയം എനിക്ക് കട്ടിലിൻ്റെ അടിയിൽ നിന്നും ഒരു ബിയർ ബോട്ടിൽ കിട്ടി. ഞാനത് എടുത്തു. എന്നിട്ടത് നോക്കി നിന്നു. നീ കുടിക്കുമോ? ഇല്ല ടീച്ചർ. കള്ളം പറഞ്ഞാൽ നിനക്ക് ബിയർ തരില്ല. അത് കേട്ട ഞാൻ ഞെട്ടി. ടീച്ചർ കുടിക്കുമോ? ടീച്ചർ ഒന്ന് മൂളി. പിന്നെ പറഞ്ഞു, ടീച്ചറൊന്നും എപ്പോഴുമില്ല, വല്ലപ്പോഴും ബിയർ കഴിക്കും. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ കഴിക്കുന്നേ? ഹസ്ബൻഡ് കൂടെയില്ല, പുറത്താണ്, മക്കൾ രണ്ടുപേരും നാട്ടിൽ പഠിക്കുന്നു. പിന്നെ ഒറ്റയ്ക്കാകുമ്പോൾ ബോറടിക്കുമ്പോൾ ബിയർ കഴിക്കും. ടീച്ചർ ഒറ്റ വാക്കിൽ വീട്ടിലുള്ളവരെ പറ്റിയും ഇപ്പോഴത്തെ സിറ്റുവേഷനും പറഞ്ഞു. പിന്നെ ഞാൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ക്ലീനിങ് കണ്ടിട്ടാണ് ടീച്ചർ കൂടി ക്ലീനിങ് എടുത്തു. അതിനിടയിൽ എന്നെ പറ്റിയും എൻ്റെ വീടിനെ പറ്റിയും ടീച്ചർ ചോദിച്ചു. ഞാൻ അതിനെല്ലാം തത്ത പറയും പോലെ മറുപടി പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇന്ന് ഇത്രയും ക്ലീനിങ് മതി, എനിക്ക് പുറത്തു പോകണം. ഓക്കെ, ഞാൻ പോകാനായി ഇറങ്ങി. നന്ദു നിൽക്കൂ, ഊണ് കഴിച്ചിട്ട് പോകാം. ഞാൻ ഒന്നും മിണ്ടില്ല. ടീച്ചർ തിരിഞ്ഞു അടുക്കളയിലേക്ക് പോയി. ആ ബാക്കിലെ കുലുക്കം നല്ല രസമായിരുന്നു കാണാൻ. ടീച്ചർ ഊണെടുത്ത് വെച്ചു. ഞാൻ കഴിക്കാൻ തുടങ്ങി. ഞാൻ നല്ല കറി എന്ന് പറഞ്ഞു. ടീച്ചർ ചിരിച്ചു. എന്നിട്ട് ഞാൻ ഉണ്ണുന്നത് നോക്കി അടുത്ത് തന്നെ ഇരുന്നു. ഊണ് കഴിഞ്ഞ് കഴിച്ചിട്ട് പോകാൻ ഇറങ്ങിയപ്പോൾ ടീച്ചർ ചോദിച്ചു, നന്ദു നീ കൂടി വരുന്നോ എൻ്റെ കൂടെ? എനിക്ക് ഈ സിറ്റി അത്ര പരിചയമില്ല. ഞാൻ ഓക്കെ പറഞ്ഞു. എന്നിട്ട് ഡ്രസ്സ് മാറി വരാമെന്ന് പറഞ്ഞ് ഇറങ്ങി. ഞാൻ വേഗം പോയി ഒരു ടീഷർട്ടും ജീൻസും ഇട്ട് വേഗം തന്നെ ടീച്ചറിൻ്റെ വീട്ടിലേക്ക് പോയി. ടീച്ചർ ഒരു സിൽക്ക് സാരി ഉടുത്താണ് ഇറങ്ങിയത്. ആ സാരിയിൽ അവരൊരു ദേവതയായ പോലെ തോന്നി.
ശരിക്കുമൊരു ദേവത. സിറ്റിയിലൂടെയുള്ള ആ നടത്തം ഞങ്ങളെ കൂടുതൽ മാനസികമായി അടുപ്പിച്ചു. ടീച്ചർ അനുഭവിക്കുന്ന ടെൻഷൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എങ്കിലും ടീച്ചറിനെ ആരും കെയർ ചെയ്യുന്നില്ല എന്ന ഫീൽ ഉണ്ടെന്ന് തോന്നി. നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ടീച്ചറിൻ്റെ ഇടുപ്പിലേക്കും പിന്നെ വയറും നോക്കും. പക്ഷേ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബാക്കിൽ അറിയാത്ത പോലെ തട്ടാൻ ശ്രമിച്ചു. ഒന്ന് രണ്ടെണ്ണം വിജയിച്ചു. അടുത്ത ശനിയാഴ്ച ഞാൻ ടീച്ചറുടെ വീട്ടിലേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച മനോഹരമായിരുന്നു. ടീച്ചർ ഒരു സ്ലീവ്ലെസ് നൈറ്റി ഇട്ടിരിക്കുന്നു. ടീച്ചറുടെ മുഖം കണ്ടപ്പോൾ ടീച്ചർ ഒരു ബിയർ കഴിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും ഞാൻ അധികം നിൽക്കാതെ ക്ലീൻ ചെയ്തു തുടങ്ങി. ക്ലീൻ ചെയ്തു കൊണ്ടിരുന്നപ്പോൾ അറിയാതെ എൻ്റെ കൈ ടീച്ചറിൻ്റെ ബാക്കിൽ തട്ടി. ഞാൻ പെട്ടെന്ന് ഞെട്ടി മാറി. എന്നിട്ട് സോറി പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്തിനാ സോറി? ഞാനൊന്നും മിണ്ടിയില്ല. ടീച്ചർ പറഞ്ഞു, നന്ദുവിനെ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? ഇല്ല. നീ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? ഒന്നും മിണ്ടാതെ താഴെ നോക്കി നിന്നു. പറ, എന്തോ ഉണ്ടല്ലോ. ടീച്ചർ എന്നെ പറയാൻ നിർബന്ധിച്ചു. ഞാൻ ടീച്ചറിനെ കണ്ടപ്പോഴുള്ള കഥ ഞാൻ പറഞ്ഞു. അത് കേട്ട് ടീച്ചർ ചിരിച്ചു. പിന്നെ ചോദിച്ചു, അന്ന് നീ എൻ്റെ എവിടെ എവിടെ കണ്ടില്ലല്ലേ, കള്ളൻ. ടീച്ചർ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഞാനും ചിരിച്ചു. ഞാൻ അത്രയ്ക്ക് സുന്ദരിയാണോ? ലക്ഷ്മി ഗോപാലസ്വാമിയെ പോലെയുണ്ട്. അത് കേട്ട് ടീച്ചർ ഒന്നും കൂടി ചിരിച്ചു. പിന്നെ എന്നെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഒരു ഉമ്മ തന്നു. ആ ആനന്ദ ലഹരിയിൽ ഞാനും ടീച്ചറിനെ കെട്ടിപ്പിടിച്ചു. പിന്നെ ആ വിടർന്ന ബാക്കിൽ അമർത്തി ഞെക്കി. ടീച്ചർ ഒരു ഞെട്ടൽ വന്നു. പിന്നെ എന്നെ ഇറക്കി കെട്ടിപ്പിടി ഇറുക്കി കെട്ടിപ്പിടിച്ചു. പിന്നീട് അവിടെ നടന്നത് ഞങ്ങൾ രണ്ടുപേരും പരസ്പരം സുഖിക്കുകയും സുഖിപ്പിക്കുകയും ചെയ്യുന്നു ചെയ്തു. ഞങ്ങൾ നന്നായിട്ട് ആ ദിവസം എൻജോയ് ചെയ്തു. അന്ന് വൈകുന്നേരമായപ്പോൾ ആണ് ഞാൻ എഴുന്നേറ്റത്. ഞാൻ ബാത്റൂമിൽ പോയി ഫ്രഷായി ഹാളിലേക്ക് വന്നപ്പോൾ ടീച്ചർ ഒരു ചായയുമായി വന്നു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ ടീച്ചർ എൻ്റെ നെറ്റിയിൽ തലോടി. ഞാൻ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. പിന്നെയുള്ള എല്ലാ ആഴ്ചകളും ഞങ്ങൾ ഭാര്യ ഭർത്താവായി മാറിയിരുന്നു. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Okay, bye.